പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാശിനാഥൻ ഹോസ്പിറ്റലിലാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് എല്ലാവരും പകച്ചു പോയിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ഗംഗയും കുതിച്ചെത്തുന്നു. ഇതോടെ ഗംഗയോട് ഒരു ചെറിയ ആക്സിഡന്റ് പറ്റിയത് ഗംഗെ, അല്ലാതൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, എനിക്കാകെ പേടിയാകുന്നു എന്ന് പറഞ്ഞ് ഗംഗ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ഇപ്പോൾ കാശിനാഥനെ. ഇതോടെ കാശിനാഥന് സന്തോഷമാകുന്നു. ഗംഗ തന്നെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ്. ഇതേസമയം മനു കാശിനാഥൻ ചതിക്കുകയാണോ എന്നുള്ള സംശയവുമായി മുന്നിലേക്ക് വരുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കും? കിച്ചുവിനെ ചെന്ന് കണ്ട് തൻ്റെ മനസ്സിലെ സംശയം മുന്നിലേക്ക് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന കിച്ചു ആകട്ടെ, ഗംഗയ്ക്ക് അവനെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ എതിർക്കാൻ നിന്നിട്ടും കാര്യമൊന്നും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ ഇഷ്ടപ്പെടുന്നതല്ലേ, കാര്യങ്ങൾ മുന്നിലേക്ക് അങ്ങനെ തന്നെ പോകട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അല്ല, നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണ്ടേ? ഇനി എന്ത് ശ്രദ്ധിക്കാനാ? കാര്യങ്ങൾ ഇങ്ങനെ പോട്ടേനെ, വെറുതെ എന്തിനാ? നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല എന്നതാണ് സത്യം. പക്ഷേ അത് സാരമില്ല. ഇതോടെ പുതിയൊരു വഴിത്തിരിവുണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ കാശിനാഥൻ. കാശിനാഥൻ ഇതേ തുടർന്ന് ഗംഗയോട് വിവാഹത്തിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കാൻ തയ്യാറാണ് എന്ന് പറയുകയും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നത് പവിത്രനെ ഞെട്ടിക്കുന്നു. Do like, share and subscribe.